നടീൽ വസ്തുക്കളുടെ അഭാവമാണ് ഇന്ന് കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഇതിന് പരിഹാരമായി ഏതൊരു കർഷകനും സ്വന്തം കൃഷിയിടത്തിൽ തന്നെ കന്നുകൾ ഉൽപ്പാദിപ്പിക്കാവുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് മാക്രോ പ്രൊപഗേഷൻ. ഈ സാങ്കേതിക വിദ്യ വഴി ഒരു കന്നിൽ നിന്നും പത്ത് മുതൽ ഇരുപത്തഞ്ച് തൈകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നു. സാധാരണയായി വാഴക്കന്നിൻ്റെ അഗ്രമുകുളം വളർന്നാണ് വാഴ വളരുന്നത്. എന്നാൽ മാക്രോ പ്രൊപഗേഷൻ സാങ്കേതിക വിദ്യയിൽ അഗ്രമുകുളത്തിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. ഇങ്ങനെ ചെയ്യുന്നത് മൂലം സുഷുപ്താവസ്ഥയിലിരിക്കുന്ന പാർശ്വമുകുളങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. മാക്രോ പ്രൊപഗേഷൻ ചെയ്യുന്നതിനായി രണ്ട് മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള ആരോഗ്യമുള്ള സൂചിക്കന്നുകൾ തിരഞ്ഞെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇത്തരം കന്നുകൾക്ക് ഏകദേശം ഒരു കിലോ തൂക്കമെങ്കിലും വേണം. അവ രോഗകീട വിമുക്തമാണെന്ന് ഉറപ്പുവരുത്തണം. തിരഞ്ഞെടുത്ത കന്നുകളുടെ മാണത്തിലുള്ള അഴുകിയതും കേടുവന്നതുമായ ഭാഗങ്ങൾ ചെത്തി വൃത്തിയാക്കി പാർശ്വമുകുളങ്ങൾക്ക് കേടുവരാതെ പോളകൾ ഓരോന്നായി അടർത്തി മാറ്റുക. അതിനുശേഷം അഗ്രമുകുളം രണ്ടര സെൻറ്റിമീറ്റർ താഴ്ചയിൽ ചൂഴ്ന്ന് നീക്കം ചെയ്യുക. തുടർന്ന് കന്നിൻ്റെ ഉപരിതലത്തിൽ ആറ് മുതൽ എട്ട് വരെ മുറിവുകൾ കുറുകെ ഉണ്ടാക്കുക. ഇത്തരത്തിൽ പരുവപ്പെടുത്തിയ കന്നുകൾ മുപ്പത് മിനിറ്റ് നേരം രണ്ട് ഗ്രാം കാർബൻഡാസിം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തിയ ലായനിയിൽ മുക്കിവെച്ച് അണുവിമുക്തമാക്കുക. നടാനായുള്ള മാധ്യമം ഒരുക്കുന്നതാണ് അടുത്ത ഘട്ടം. ഇതിനായി അറക്കപ്പൊടി, ചകിരിച്ചോറ്, ഉമി എന്നിവയിലേതെങ്കിലും ഒന്ന് ആവശ്യത്തിന് നനച്ച് രണ്ട് മുതൽ മൂന്നാഴ്ച വരെ അഴുകാൻ അനുവദിച്ചതായിരിക്കണം. അണുവിമുക്തമാക്കിയ കന്നുകൾ മാധ്യമത്തിൽ മുഴുവനായും മൂടത്തക്ക വിധം നടുക. മാധ്യമത്തിൽ വാം ഉപയോഗിക്കുന്നത് വേരുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തി കരുത്തുള്ള തൈകൾ ഉണ്ടാകാൻ സഹായിക്കുന്നു. കൂടാതെ ഇതോടൊപ്പം ട്രൈക്കോഡർമ, ബാസില്ലസ് സബ്റ്റിലിസ് തുടങ്ങിയവ ഒരു കന്നിന് ഇരുപത് ഗ്രാം എന്ന തോതിൽ ഉപയോഗിക്കുമ്പോൾ രോഗവിമുക്തമായ തൈകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു. ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ദിവസമാകുമ്പോൾ രണ്ട് മുതൽ അഞ്ച് വരെ പാർശ്വമുകുളങ്ങൾ വളർന്ന് മൂന്നില പരുവത്തിലാകും. തുടർന്ന് നേരത്തെ ചെയ്തതുപോലെ ഇവയുടെ അഗ്രമുകുളങ്ങളും നീക്കം ചെയ്ത ശേഷം മാധ്യമം കൊണ്ട് മൂടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ പാർശ്വമുകുളങ്ങൾ മുളച്ചു വരാൻ ഇടവരുത്തും. തുടർന്ന് മുളച്ചു വരുന്ന തൈകൾ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ദിവസം കൊണ്ട് മൂന്നില പരുവമാകുമ്പോൾ വേരോടുകൂടി അടർത്തി മാറ്റി നടുക.
ഇവ പിന്നീട് നാൽപ്പത്തഞ്ച് ദിവസം തണലിൽ സംരക്ഷിച്ച ശേഷം കൃഷിയിടത്തിൽ നടുക. ചുരുക്കിപ്പറഞ്ഞാൽ ലളിതമായ സാഹചര്യത്തിൽ വ്യത്യസ്തങ്ങളായ വാഴയിനങ്ങളുടെ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയാണ് മാക്രോ പ്രൊപഗേഷൻ.